പിണറായി വിജയൻ ഈ കൊച്ചു കേരളത്തിൽ ജനിക്കേണ്ട ആളല്ല വാസ്തവത്തിൽ. റഷ്യയിലായിരുന്നെങ്കിൽ പിണറായി വിജയന്റെ ശിഷ്യനാകുമായിരുന്നു ജോസഫ് സ്റ്റാലിൻ. മലയാളിയുടെ നഷ്ടം അല്ലാതെ എന്ത് പറയാൻ ഇതിനെക്കുറിച്ച്. ഈ പുതിയ രാഷ്ട്രീയ പ്രവർത്തനം കണക്കിലെടുത്ത് കൊടിയിലെ അരിവാൾ ചുറ്റിക നക്ഷത്രം മാറ്റി ബ്രേസിയർ, പാൻറ്റീസ്, കോണ്ടം എന്നിവയാക്കണമെന്ന് പല സഖാക്കളും പല കമ്മിറ്റികളിലും വാദിക്കുന്നുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്.
അതെ അതെ. അത് കൊള്ളാം. സർ നമസ്കാരം.
ആ നമസ്തേ ഐശ്വര്യ.
സാർ, ഇപ്പോൾ സാറിന് ഞാൻ വിധിയുടെ കോപ്പി അയച്ചിരുന്നു. നമ്മുടെ നന്ദകുമാർ സാറിനെതിരെ എടുത്ത, ക്രൈം നന്ദകുമാറിനെതിരെ എടുത്ത ഒരു കേസിൽ ഹൈക്കോടതിയുടെ ഒരു നിർണായകമായിട്ടുള്ള വിധി വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ 67A അടക്കം എടുത്തുകൊണ്ടുള്ളൊരു സംഭവമായിരുന്നു അത്. അപ്പോൾ കൃത്യമായിട്ടും ഹൈക്കോടതിയുടെ വിധി ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. സാറിനത് എന്താണതിൽ തോന്നുന്നത്?
അതെ അതെ. 67A ഞാൻ പ്രധാനമായിട്ട് കണ്ടത് BNS 192 ആണ് ആഹ്വാനം. അത് പിന്നെ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ അത് അവർ മാറ്റിവെച്ചു. പക്ഷെ എടുത്ത FIR-നകത്ത് 192 കലാപാഹ്വാനം കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ മൊത്തം അതിന്റെ പശ്ചാത്തലത്തിൽ പറയുകയാണ് ഞാൻ കേട്ടോ.
അത് 192 പിന്നീട് അവർ മാറ്റിയിട്ടുണ്ടല്ലോ അവിടെ.
മാറ്റി പക്ഷെ ഒരു FIR എടുത്തിരുന്നു.
അതെ അതെ അതെ
അന്വേഷണ ഘട്ടത്തിൽ അത് മാറ്റി, പക്ഷെ FIR എടുക്കുമ്പോൾ അത് ഇട്ടിരുന്നു എന്നുള്ളതാണ്. കേസ് നന്ദകുമാറിനെതിരെ എടുക്കുമ്പോൾ 192 BNS കലാപശ്രമം, കലാപാഹ്വാനം.
അതെ.
അപ്പൊ ഇതിനകത്ത് പിണറായി വിജയന്റെ പാവാട രാഷ്ട്രീയം എന്ന യൂട്യൂബ് വാർത്തക്കെതിരെ Ernakulam cyber crime police station എടുത്ത ക്രൈം നമ്പർ 33 of 2025 എന്ന കേസിൽ നന്ദകുമാറിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് കേരള ഹൈക്കോടതി ജസ്റ്റിസ് കൗസർ എടപ്പാകത്ത് 2026 ജനുവരി 30-ന് പുറപ്പെടുവിച്ച ഉത്തരവിനെ മുൻനിർത്തിയാണ് പോലീസ് സ്ഥിരമായി ദുരുപയോഗം ചെയ്യുന്ന IT ആക്ടിലെ ചില വകുപ്പുകളെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ.
കാരണം ഉത്തരവിനേക്കാൾ പ്രധാനമാണ് ഉത്തരവിലേക്ക് നയിച്ച നിയമ വ്യാഖ്യാനം. ഉത്തരവ് വാസ്തവത്തിൽ അതിന്റെ അപേക്ഷകനെ മാത്രമാണ് ഗുണകരമോ ദോഷകരമോ ആയി ബാധിക്കുന്നത്. ജാമ്യം കിട്ടിയാൽ പുള്ളിയാണ് ബാധിക്കുന്നത്, ജാമ്യം കിട്ടിയില്ലെങ്കിൽ പുള്ളിയാണ് അടിസ്ഥാനപരമായി ബാധിക്കുന്നത്. എന്നാൽ ഉത്തരവിലേക്ക് നയിച്ച the legal journey എന്ന് പറയുന്നുണ്ട്. അത് നാട്ടിലെ ഓരോ പൗരനെയും ബാധിക്കും. എങ്ങനെയാണ് ഈ പ്രശ്നം ഒരിടത്തേക്ക് എത്തിയെന്നുള്ളത്. നിർബന്ധിത നിയമവിദ്യാഭ്യാസം നൽകാത്ത നമ്മുടെ നാട്ടിൽ ഇത്തരം വിശകലനങ്ങൾ സാധാരണക്കാർക്ക് ഉപയോഗകരമാകും. നിയമവിദ്യാഭ്യാസം ജനങ്ങൾക്ക് കൊടുക്കാത്തത് മനഃപൂർവ്വമാണ്. നിയമവിദ്യാഭ്യാസം കൊടുക്കണം എന്നൊക്കെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. കൊടുക്കാൻ മനഃപൂർവ്വമാണ്. കാരണം ജനം നിയമം അറിഞ്ഞാൽ പോലീസുകാരുടെയും ചില മജിസ്ട്രേറ്റുമാരുടെയും രാഷ്ട്രീയക്കാരുടെയും സർവോപരി മാധ്യമങ്ങളുടെയും കള്ളക്കളി പുറത്താകും. ഇതിൽ പ്രധാനമായും ഞാൻ കുറ്റപ്പെടുന്ന മാധ്യമങ്ങളെയാണ്. കാരണം അവർക്ക് മറ്റുള്ളവർക്കില്ലാത്ത ഒരു റോളുണ്ട്. That's why they called fourth estate. മറ്റുള്ളവർ ചെയ്യാത്ത ചില കാര്യങ്ങൾ പോലും അവർ ചെയ്യുക. That is what is expect of the media.
പക്ഷെ അവരത് അങ്ങനെ ചെയ്യാറില്ല. അവർ പലപ്പോഴും പ്രധാനമായും പ്രമുഖർ ഉൾപ്പെടുന്ന കേസിൽ കുറ്റകൃത്യത്തിന്റെ നിയമവശം ചർച്ചയ്ക്കെടുക്കില്ല. അത് മനഃപൂർവ്വമാണ്. ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ നന്ദകുമാറിനെ ജാമ്യം നൽകിക്കൊണ്ടുള്ള ഈ വിധിന്യായത്തിന്റെ 9-ാമത്തെ പാരഗ്രാഫിൽ ജഡ്ജി റെഫർ ചെയ്തിരിക്കുന്നത് Majeesh K Mathew versus State of Kerala എന്ന കേസാണ്. ഈ കേസിന്റെ വിധിന്യായങ്ങൾ എത്രമാത്രം നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നെനിക്കറിയില്ല. ഏതായാലും ജസ്റ്റിസ് രാജാ വിജയരാഘവന്റെ 2018 ജൂൺ 21 വന്ന ഉത്തരവാണിത്. പ്രോസിക്യൂഷൻ എടുത്ത IT ആക്ടിലെ സെക്ഷൻ 67, 67A എന്നിവയെ വിശകലനം ചെയ്തുകൊണ്ട് ജാമ്യം കൊടുത്ത ഈ വിധിയെ the new Indian express പോലുള്ള പത്രം റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയാണ്. I am reading it. The freedom social media offers cannot be exploited to do online baiting, such as in this case, wherein the complainant is branded as being sexually promiscuous, the court observed.
Okay sir.
ഇത് കേട്ടാൽ കോടതി ജാമ്യാപേക്ഷ കൊടുത്ത ആളിന്റെ നടപടിയെ ശാസിച്ചു എന്നാണ് മനസ്സിലാക്കുക. എന്നാൽ കോടതി ഉത്തരവിന്റെ പ്രധാന ഭാഗം എന്തുകൊണ്ട് IT ആക്ടിന്റെ 67, 67A വകുപ്പുകൾ ഇവിടെ പ്രസക്തമല്ല എന്നതാണ്. കോടതി ആ വ്യക്തിക്ക് ജാമ്യം കൊടുക്കുകയും ചെയ്തു.
ഉം.
ഈ കേസിലെ പരാതിക്കാരി ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് കെ മാണിയാണ്. നിഷയെ ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരിൽ ഒരാൾ ഫേസ്ബുക്കിലൂടെ IT ആക്ടിലെ സെക്ഷൻ 67, 67A വകുപ്പുകൾ അനുസരിച്ച് കുറ്റം ചെയ്തു എന്നാണ് കേസ്.
ഉം.
തന്റെ ഫേസ്ബുക്കിലെ പോസ്റ്റിൽ ഒരു MP-യുടെ ഭാര്യ, വളരെ ശ്രദ്ധിക്കുന്നത്, താൻ അതായത് ഈ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ ആളുടെ ഫേസ്ബുക്കിലെ പോസ്റ്റിൽ ഒരു MP-യുടെ ഭാര്യ തന്നെ 16 വർഷത്തോളം ലൈംഗികമായി ഉപയോഗിച്ചു, റേപ്ഡ് എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് ഈ വ്യക്തി എഴുതി. ഈ ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസിലെ പാർട്ടി പ്രവർത്തകൻ എഴുതി.
ഉം.
അയാളെ ഒരു MP-യുടെ ഭാര്യ 16 വർഷമായി ലൈംഗികമായി ഉപയോഗിച്ചു, റേപ്ഡ്. ഇത് തന്നെ കുറിച്ച് എന്നാണ് നിഷ ജോസ് കെ മാണിയുടെ പരാതി. മാത്രമല്ല, ലൈംഗികമായി തന്നെ അപമാനിക്കുന്ന പല പോസ്റ്റുകളും അതിനുണ്ട് എന്നും പരാതിയിൽ പറഞ്ഞു.
ഉം.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് cyber police IT act 67, 67A വകുപ്പനുസരിച്ച് കേസെടുത്തത്. ഇപ്പോൾ നമുക്ക് ഈ IT വകുപ്പ് 67ഉം 67Aയും വകുപ്പുകൾ എന്താണെന്ന് നോക്കാം. section 67 പറയുന്നത് publishing or transmitting obscene material in electronic form that is lascivious or appeals to prurient interest എന്നാണ്.
Okay sir.
Punishable 3 years. Lascivious എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കാമവികാരജനകമായ എന്നതാണ്.
ഉം.
പ്രൂരിയന്റ് എന്നാൽ ഭോഗാർത്തി പിടിച്ചത് എന്നാണ്. ഇനി സെക്ഷൻ 67A പറയുന്നത് publishing or transmitting sexually explicit acts or contents in electronic form, punishable 3 years. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിയമത്തിൽ സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആക്ട് എന്താണെന്ന് IT act പറഞ്ഞിട്ടില്ല.
അതെ.
നമ്മുടെ IT act 1996 United Nations model law on electronic commerce അനുസരിച്ചാണ് ഡ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ മോഡലാകട്ടെ, ഈ മോഡൽ പിന്നീട് അത് ഡ്രാഫ്റ്റ് ചെയ്യാൻ ശേഷം റെക്കമെൻഡ് ചെയ്ത് UN general assembly 1997 ജനുവരി 30-നാണ് അവർ റെക്കമെൻഡ് ചെയ്യുന്നത്. സെക്ഷലി എക്സ്പ്ലിസിറ്റ് എന്നത് പൊതുവെ പോർണോഗ്രഫിക്ക് പകരമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
അതെ.
ഇപ്പൊ യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കോഡ് പ്രകാരം സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആക്ട് താഴെ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുന്നു.
ഉം.
അത് നമ്മുടെ ആക്ടിൽ പറയാത്തതുകൊണ്ടാണ് നമ്മൾ ലോകത്തുള്ള മറ്റു നിയമങ്ങളെ നമ്മൾ എന്താണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമ്മുടെ ആക്ട് പറഞ്ഞിട്ടില്ല. So just to understand what is sexually explicit, അതിന് കോടതി തന്നെ ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കോടതിയുടെ ജഡ്ജ്മെന്റിൽ കോടതി പറയുന്നുണ്ട്. ഇതൊക്കെയാണ് യാഥാർത്ഥ്യമോ കമ്പ്യൂട്ടർ ജനറേറ്റഡോ ആയ ഒന്ന് ലൈംഗിക ബന്ധം, ഓറൽ സെക്സ് അല്ലെങ്കിൽ ഫെലാഷ്യോ ഓർ കനിലിംഗസ്.
Okay sir.
ഫെലാഷ്യോ എന്ന് പറഞ്ഞാൽ doing oral sex on a man,
ഉം.
cunnilingus എന്ന് പറഞ്ഞാൽ doing oral sex on a woman, അല്ലെങ്കിൽ ഏനൽ സെക്സ് അല്ലെങ്കിൽ സൊഡോമി. ഇനി മൃഗങ്ങളുമായുള്ള രതി, സ്വയംഭോഗം, ജനനേന്ദ്രിയമോ സ്വകാര്യ ഭാഗങ്ങളോ പ്രദർശിപ്പിക്കുക, ഇതൊക്കെയാണ് സെക്ഷലി എക്സ്പ്ലിസിറ്റ്. അത് ഒറിജിനലും ആകാം, കമ്പ്യൂട്ടർ ജനറേറ്റഡും ആകാം. ഈ നിയമപരമായ അറിവുകളുടെ പശ്ചാത്തലത്തിൽ വേണം നന്ദകുമാർ ചെയ്ത പിണറായിയുടെ പാവാട രാഷ്ട്രീയത്തിനെതിരെ വാർത്ത വന്ന അന്ന് രാത്രിയിൽ തന്നെ Ernakulam cyber crime IT 67 67A വകുപ്പനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തതിലെ അധികാര ദുർവിനിയോഗത്തെയും നിയമപരമായ അജ്ഞതയൊക്കെ വിലയിരുത്താൻ. 67A പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം ഈ യൂട്യൂബ് റിപ്പോർട്ടിലുണ്ടോ?
ഇല്ല.
കേസെടുത്ത സൈബർ ക്രൈം പോലീസിൽ ആരെങ്കിലും അത് കേട്ടോ? എന്നാൽ ആ യൂട്യൂബ് റിപ്പോർട്ട് മുഴുവൻ കേട്ട ശേഷം ഹൈക്കോടതി ജഡ്ജി കൗസർ എടപ്പാകത്ത് ഉത്തരവിൽ പറയുന്നത് ഇങ്ങനെയാണ്, I am quoting, by no stretch of imagination can it be characterised sexually explicit. The content of the video do not contain anything sexually explicit act or conduct. ജഡ്ജിയുടെ observation ഇങ്ങനെ ആയിരിക്കെ വിചാരണ കോടതിയിൽ ഈ കേസ് തള്ളിപ്പോകുമെന്ന് 100% ഉറപ്പാണ്. അല്ലെങ്കിൽ കേസെടുത്ത പോലീസുകാരനോ വാദിച്ച പബ്ലിക് പ്രോസിക്യൂട്ടറോ അവർക്ക് നിർദ്ദേശം നൽകിയ പിണറായി വിജയനോ ജഡ്ജിയായിരുന്ന വിധിന്യായം പറയണം. ഇനി അങ്ങനെയാണെങ്കിലും അവർക്ക് പോലും നിയമാനുസൃതമാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഈ കേസ് ചവറ്റൂട്ടലെറിയാനേ കഴിയൂ. എന്നിട്ടും നമ്മൾ നോക്കണേ, ഹെൽമെറ്റ് വേട്ട മാത്രം നടത്താൻ അറിയാവുന്ന പോലീസുകാർ എന്തിനീ കോമാളി വേഷം കെട്ടുന്ന എപ്പോഴും? പോലീസുകാരൻ പോട്ടെ, നിയമം അറിയാത്തവരാണ് നോക്കാം, നിയമം പഠിച്ച പബ്ലിക് പ്രോസിക്യൂട്ടർ നിങ്ങൾ ആരാണ് ബിട്രേ ചെയ്യുന്നത്? നിയമത്തെയോ നിയമവാഴ്ചയെയോ പൊതുജനത്തെയോ സ്വന്തം തൊഴിലിനെയോ അതോ അവനവനെ തന്നെയോ? ഇതിനേക്കാളൊക്കെ വിചിത്രം FIR ഉണ്ടായിരുന്നതും എന്നാൽ പിന്നീട് അന്വേഷണ ഘട്ടത്തിൽ മാറ്റുകയും ചെയ്ത BNS ഭാരതീയ ന്യായ സംഹിതയുടെ 192 എന്ന വകുപ്പാണ്. അത് പറയുന്നത് wantonly giving provocation with intent to cause riot, കലാപാഹ്വാനം നടത്തുക. നന്ദകുമാർ ഈ വീഡിയോ റിപ്പോർട്ട് വഴി, പിണറായി വിജയന്റെ പാവാട രാഷ്ട്രീയം എന്ന റിപ്പോർട്ട് വഴി കലാപാഹ്വാനം നടത്തിയെന്നാണ് കേസ് കേട്ടോ. അതായത് ഈ റിപ്പോർട്ട് വഴി നന്ദകുമാർ കലാപാഹ്വാനം നടത്തി എന്നാണ് പറഞ്ഞത്.
ആ.
കലാപാഹ്വാനം നടത്തുകയാണെങ്കിൽ 6 മാസം ശിക്ഷയും, ആ കലാപാഹ്വാനത്തെ തുടർന്ന് കലാപമുണ്ടായാൽ 1 വർഷം വരെയും ശിക്ഷയാണ്.
അതെ. ഉം.
പിണറായി വിജയന്റെ പാവാട രാഷ്ട്രീയത്തിൽ എവിടെയാണ് ഈ കലാപാഹ്വാനം ഉള്ളത്? ഞാൻ കണ്ടില്ല അത് നോക്കിയിട്ട്.
ഉം. ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് തന്നെ സറ്റയർ ആണെന്ന് വിധിയിൽ പറയുന്നുണ്ടല്ലോ.
ഇനി നന്ദകുമാർ എന്തോ അതെ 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 അതാണ്. അത് നന്ദകുമാറാണ് ഈ കലാപാഹ്വാനം നടത്തിയാൽ, ഇനി നന്ദകുമാർ കലാപാഹ്വാനം നടത്തിയാൽ കേരള ജനത കലാപം ഉണ്ടാക്കുമെങ്കിൽ പിണറായി വിജയൻ നന്ദകുമാറിനെ തൊഴുത് വണങ്ങണം.
ആ.
കാരണം പിണറായി വിജയൻ പറഞ്ഞ സ്വന്തം പാർട്ടിയിലെ 10 പേരെങ്കിലും അതനുസരിച്ച് പ്രവർത്തിക്കുന്നു. കലാപം പോട്ടെ, നല്ല കാര്യം ചെയ്യാനാണെങ്കിൽ അതിന്റെ കൂടെ കാണൂ. അപ്പൊ എന്തൊക്കെയാണ് ഈ എടുക്കുന്ന കേസിന്റെ ഒരു ഡയമെൻഷൻ? അതായത് നമ്മളെ കുറെ കേസ് എടുക്കുക, ഉപദ്രവിക്കുക, ആ കേസ് തള്ളിപ്പോകുന്നറിയാം, പക്ഷെ ജയിലിൽ കിടക്കുക, ഇത്രയേ ഉള്ളൂ ഈ പോലീസുകാർക്ക്. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് നിയമം ജ്ഞാനം കൊടുക്കുക, നിയമത്തിനപരമായ അറിവ് കൊടുക്കാത്ത കൊണ്ടാണ് ഇത് മുഴുവൻ ഇവർക്ക് ചെയ്യാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയെ അമ്പരപ്പിക്കാനും ചെറുതാക്കാനും വേണ്ടിയാണ് അത്രയും നന്ദകുമാർ ഈ യൂട്യൂബ് റിപ്പോർട്ട് ചെയ്തത് എന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ ഈ പിണറായി വിജയൻ കേരള ജനതയ്ക്കാണ് എംബാരസ്മെന്റ് സൃഷ്ടിക്കുന്നത് ഓരോ ദിവസവും. സ്വന്തം പ്രവൃത്തികളുകൊണ്ട് കേരള ജനതയാണ് അയാൾ ഹ്യൂമിലേറ്റ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് വേറൊരു കാര്യമാണ് കേട്ടോ.
എന്താ സാർ പറയും?
പിണറായി വിജയൻ ഈ കൊച്ചു കേരളത്തിൽ ജനിക്കേണ്ട ആളല്ല വാസ്തവത്തിൽ. അദ്ദേഹത്തിന് ആഗോള പ്രശസ്തനാകാനുള്ള പൊട്ടൻഷ്യലുണ്ട്. റഷ്യയിലായിരുന്നെങ്കിൽ പിണറായി വിജയന്റെ ശിഷ്യനാകുമായിരുന്നു ജോസഫ് സ്റ്റാലിൻ. കംബോഡിയയിലായിരുന്നെങ്കിൽ പോൾ പോട്ട് പിണറായി വിജയന്റെ ശിഷ്യനാകുമായിരുന്നു. റുമേനിയയിലായിരുന്നെങ്കിൽ ചെഷസ്കി പിണറായി വിജയന്റെ ശിഷ്യനാകുമായിരുന്നു. വടക്കൻ കൊറിയയിലായിരുന്നെങ്കിൽ കിം ജോങ് ഉൻ പിണറായിയുടെ പ്രഥമ ശിഷ്യനാകുമായിരുന്നു. മലയാളിയുടെ നഷ്ടം അല്ലാതെ എന്ത് പറയാൻ ഇതിനെക്കുറിച്ച്. ഇനി കഴിഞ്ഞ കുറേ നാളായിട്ട് CPM രാഷ്ട്രീയ പ്രവർത്തനം ഒന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിലേ കേന്ദ്ര സർക്കാർ പാർലമെന്റ് ഇപ്പൊ കൊണ്ടുവന്ന ലേബർ കോഡിനെതിരെ CIT നേതൃത്വമെങ്കിലും ശക്തമായി പ്രതികരിക്കണ്ടേ? എല്ലാ തൊഴിലാളികളുടെ ഒരുമാതിരിയുള്ള എല്ലാ അവകാശങ്ങളും എടുത്തു കളയുകയാണ്. സമരം ചെയ്യാനുള്ള അവകാശങ്ങൾ, ഉദാഹരണത്തിന് സമരം ചെയ്യാൻ നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ ഉടനെ അതിനുവേണ്ടി ഒരു കമ്മിറ്റി ഫോം ചെയ്യുന്നു. ആ കമ്മിറ്റി ചർച്ചയ്ക്കെടുക്കുന്നു. ആ കമ്മിറ്റിയുടെ തീരുമാനം വരുന്നത് വരെ സമരം ചെയ്യാൻ പാടില്ല. അതായത് നിങ്ങൾ സമരത്തിന് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ കമ്മിറ്റി തുടങ്ങുന്നു. ആ കമ്മിറ്റി പിന്നെ 2 കൊല്ലം അതിന്റെ തീരുമാനം എടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് സമരം ചെയ്യാനൊക്കില്ല. സമരം ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളെയും തകർത്ത് കളയുന്ന, തൊഴിലാളികളുടെ എല്ലാ അവകാശങ്ങളെയും തകർത്ത് കളയുന്ന, ഇത്ര പേരുണ്ടെങ്കിലേ യൂണിയൻ ഉണ്ടാക്കാവൂന്ന് പറയുന്ന ഒരുപാട് ഒരുപാട് നിബന്ധനകൾ വച്ചുള്ള ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തെ കംപ്ലീറ്റ് തകർക്കുന്ന, അത് നമുക്ക് പിന്നീട് ചെയ്യാവുന്നതാണ് ലേബർ കോഡിൽ. അതിൽ ഇവിടെ ഒരു CIT കാരെങ്കിലും ഇവിടെ പ്രതിഷേധിക്കുന്നുണ്ടോ? ഇനി അത് പോട്ടെ, ഇത് വരുന്നതിന് മുമ്പ് ഒരു തയ്യാറെടുപ്പുണ്ട്. ഈ നിയമം ഉണ്ടാക്കുന്നതിന് മുമ്പ് ജനങ്ങളുടെ പൾസ് അറിയാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തിയിരുന്നു. അതൊന്ന് ഇൻഫോസിസിലെ നാരായണമൂർത്തിയുടെ, അതിന്റെ ഫൗണ്ടർ ഇതായ പുള്ളി ഒരു കമന്റാണ്, ദിവസം 12 മണിക്കൂർ തൊഴിലാളികൾ ജോലി ചെയ്യണം എന്നാണ് പുള്ളി പറയുന്നത്.
12 മണി.
സർവരാജ്യ തൊഴിലാളികൾ എത്രയോ വർഷം ദീർഘമായി സമരം ചെയ്ത് അതിനൊക്കെ ശേഷമാണ് 8 മണിക്കൂർ തൊഴിൽ ഒരു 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 സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അതിനെയൊക്കെ അട്ടിമറിക്കാൻ നീ ആരാടാ എന്ന് ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നാരായണമൂർത്തിയോട് ചോദിച്ചില്ലല്ലോ. അയാൾ എങ്ങനെയാണ് പിന്നീട് വെളിയിറങ്ങി നടക്കുന്നത് സ്വസ്ഥമായിട്ട്? ഇന്ത്യയിലെ തൊഴിലാളികളുടെ അവകാശങ്ങൾ മുഴുവൻ തള്ളിപ്പറയാനായിട്ട് ഈ who the bloody hell is ഇയാൾ ആരാണ്? ഒരു കച്ചവടക്കാരൻ. അതിനപ്പുറം അയാൾ ആരാണ്? ഒരുപാട് ലാഭമുണ്ടാക്കിയ, എന്നിട്ട് അയാൾ എത്രയോ കോടി അയാളുടെ രൂപ അയാൾ ഇങ്ങനെ എന്താണ് സമ്മാനം കൊടുക്കുന്നു, ദാനം കൊടുക്കുന്നു. ആർക്കാന്നറിയാമോ? അയാളുടെ ചെറുമോൾക്ക്. ഇതൊക്കെ നമ്മൾ വാർത്തയായിട്ട് ആഘോഷിക്കുന്നു. ഇനി സഖാക്കന്മാർക്ക് ഇതിനൊന്നും സമയമില്ല. വാസ്തവത്തിൽ പെൺവിഷയമാണ് അവരുടെ പുതിയ ദാസ് ക്യാപിറ്റൽ. സ്വയം അത്തരം വിപ്ലവങ്ങൾ നടത്തുന്നതിനോടൊപ്പം മറ്റു രാഷ്ട്രീയ നേതാക്കളെ പെൺവിഷയത്തിൽ കുടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണ് കുറേ വർഷങ്ങളായിട്ട് സഖാക്കൾ നടത്തുന്നത്. കുറേ വർഷമായത്. ഈ പുതിയ രാഷ്ട്രീയ പ്രവർത്തനം കണക്കിലെടുത്ത് കൊടിയിലെ അരിവാൾ ചുറ്റിക നക്ഷത്രം മാറ്റി ബ്രേസിയർ, പാൻറ്റീസ്, കോണ്ടം എന്നിവയാക്കണമെന്ന് പല സഖാക്കളും പല കമ്മിറ്റികളിലും വാദിക്കുന്നുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്.
അതെ അതെ, അത് കൊള്ളാം. എന്തായാലും സാർ ഇപ്പൊ പറഞ്ഞു വരുന്നത് വെച്ചിട്ട് നമ്മളുടെ ഈ കുറ്റപത്രം സമർപ്പിച്ച ഈ സൈബർ പോലീസ് ശരിക്കും ഈ ഒരു ഇതിൽ കൂടെ ശരിക്കും പിണറായി വിജയനെ തന്നെയല്ല അപമാനിച്ചിരിക്കുന്നത്.
പിണറായി വിജയൻ അപമാനം എന്നുള്ളതൊന്നും പറ്റില്ല. അപമാനത്തിനെ കുറിച്ചൊരു ബോധമുണ്ടെങ്കിൽ ഏതോ സിനിമയിൽ പറയുന്ന പോലെ അപമാനത്തിന് തന്നെ നീ അപമാനമാണെന്നൊരു വാക്ക് പറയുന്നുണ്ട്.
ഉറപ്പായിട്ടും സാർ. എന്തായാലും 192 അവിടെ കൊണ്ട് തന്നെ പോലീസിനെ മാറ്റാൻ തോന്നിയത് അവരുടെ ഭാഗ്യം എന്ന് എനിക്കിപ്പോ തോന്നുന്നു.
ഇവിടെ
അല്ലെങ്കിൽ അതും കൂടി കോടതിയുടെ വിമർശനത്തിൽ ഉൾപ്പെട്ട് വന്നേനെയല്ലോ.
അല്ല, കോടതിയിലെ വിമർശനത്തിൽ വന്നാൽ ഈ പോലീസുകാർ എങ്ങനെയാ പറയുന്നത്? അടുത്ത ദിവസവും ഇതേ ക്രൈം രജിസ്റ്റർ ചെയ്ത ആള് തേച്ച് അലക്കി തേച്ച് വടിവത്ത ഉടുപ്പ് ഇട്ട് ഷർട്ടൊക്കെ ടക്കിന്റെ തൊപ്പിയും വെച്ച് ഇങ്ങനെ വന്ന് നിൽക്കും. മനസ്സിലായോ? അവർക്കൊരു നാണവമാനവും ഇല്ല,
അതെ, ഇതിപ്പോ 67A, അതെ 67A തന്നെ ഇങ്ങനെയാണ്, ഒരിക്കലും നിലനിൽക്കാത്തൊരു വകുപ്പാണെന്ന് കോടതി പറഞ്ഞിട്ട് പോലും ഈ കുറ്റപത്രം സമർപ്പിച്ചവർക്കോ കേസെടുത്തവർക്കോ ഒന്നും നഷ്ടപ്പെടാനില്ലല്ലോ ഇവിടെ.
അവർക്കില്ല. അവർക്ക്
കേസിന് പിന്നാലെ പോയ.
ഒന്നും ചെയ്യുന്നില്ല. അത് കേസ് എടുക്കാത്തതുകൊണ്ടാണ് തിരിച്ച് കൗണ്ടർ കേസ്. ഇപ്പൊ ISRO കേസിൽ നമ്പി നാരായണൻ മറ്റാരും കൊടുത്തില്ല. നമ്പി നാരായണൻ കൊടുത്ത കേസിൽ നമ്പി നാരായണൻ അപ്പോഴും കേസെടുത്ത വ്യക്തികൾക്കെതിരെ അല്ല കേട്ടോ പോയത്, ഗവൺമെന്റിനെതിരെയാണ്.
അതെ. ഉം. അതെ
യഥാർത്ഥത്തിൽ ഗവൺമെന്റിനെതിരെയല്ല, കേസെടുത്ത വ്യക്തികൾ ഒരു 5 പോലീസുകാരന്മാർക്ക് ശിക്ഷ ഉണ്ടാകുകയാണെങ്കിൽ, ഉയർന്ന ഉദ്യോഗസ്ഥർ അവർക്ക് നേരിട്ട് പണം കൊടുക്കേണ്ടി വരികയാണെങ്കിൽ പിന്നീട് പോലീസുകാർ ശകലം അമാന്തിക്ക് ഇതൊക്കെ ചെയ്യും. ഇതിപ്പോ എന്താണ്, കുറ്റം ചെയ്യുകയാണെങ്കിൽ ഗവൺമെന്റ് പൈസ കൊടുത്തോളും, ഇവർക്കെതിരെ എന്ത് പോലീസിന്റെ മുറയിൽ നഷ്ടപ്പെടുന്നു. എന്ത് മുറയിലാണ് ആളുകളുടെ പേര്? എന്നിട്ട് ജനമൈത്രി പോലീസ് സ്റ്റേഷൻ എഴുതി വെച്ചിരിക്കുന്നു.
അതെ.
തീർച്ചയായിട്ടും,
മര്യാദകേട് മാത്രം കാണിക്കുന്നവർ.
ഉറപ്പായിട്ടും സാർ. ഇതിപ്പോ എന്തായാലും നന്ദകുമാർ സാറ് തിരിച്ച് കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യും എന്നുള്ളതാണ് ഇപ്പോഴുള്ള നമ്മുടെ അറിവ്. പക്ഷെ സാർ പറഞ്ഞതുപോലെ ഇത് ശരിക്കും സ്റ്റേറ്റിനെതിരെ അല്ലാണ്ട് പോലീസുകാർക്കെതിരെ തന്നെ എടുക്കുകയാണെങ്കിൽ അതൊരു മാതൃകയാവും ശരിക്കും.
ആ പോലീസുകാർക്കെതിരെയാണ്, ഇൻ പേഴ്സൺ ആണ് കൊടുക്കേണ്ടത്, സ്റ്റേറ്റിനല്ല. ഇപ്പൊ നമ്പിനാരായണന്റെ കേസിൽ സ്റ്റേറ്റ് ആണ് 1 കോടി രൂപയോളം കൊടുക്കേണ്ടി വരുന്നത്, മനസ്സിലായോ?
അതെ.
No, it should have been the persons. ഇതൊന്നും അറിഞ്ഞുകൂടെ, നിയമം വായിച്ചാൽ മനസ്സിലാകാത്ത പോലീസുകാരൻ DGP ആണെങ്കിലും അയാളാണ് കയ്യിൽ നിന്ന് കൊടുക്കുന്നത്. സിബി മാത്യൂസ് കൊടുക്കണം കയ്യിൽ നിന്ന്, വിജയൻ കൊടുക്കണം, ആ ടീമിലുള്ള ഓരോരുത്തരും കൊടുക്കണം.
അങ്ങനെ സാർ സെയിം നമ്മളുടെ വീണ ജോർജ്, മന്ത്രി വീണ ജോർജിന്റെ ഒരു കേസ് ഇതുപോലെ തന്നെ നേരത്തെ വന്നതും ഇതേ വകുപ്പ് തന്നെ. അതിനകത്ത് പരാതിക്കകത്ത് കൃത്യമായിട്ടും അത് ഡിഫമേഷൻ കേസാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ,
എന്നിട്ടും കേസ് എടുത്ത് ഒരു 7 ദിവസത്തോളം മിസ്റ്റർ TPNANDAKUMAR അകത്ത് കിടന്നു, ജയിലിൽ കിടന്നു. പക്ഷെ ഡിഫമേഷൻ കേസിന് ഒരിക്കലും പോലീസിന് നേരിട്ട് കേസെടുക്കാൻ പറ്റില്ല എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. എന്നിട്ട് പോലും 7 ദിവസം.
അല്ലെങ്കിൽ ഡിഫമേഷന് കേസ് എടുത്താലും, ഡിഫമേഷന് കേസ് എടുക്കുകയാണെങ്കിൽ ആദ്യം നിങ്ങൾക്ക് മാനമുണ്ടോ എന്ന് നിങ്ങൾ കോടതി തെളിയിക്കണം. ഇനി അതിൻ്റെ ഒരു basic question, if you can prove that there's an iota of truth in what you have reported and that you have taken your best effort to arrive at that iota of truth, you cannot be punished. നിങ്ങളുടെ റിപ്പോർട്ടിൽ ഒരു കടുകുമണിയോളം വാസ്തുത സത്യമുണ്ടെങ്കിലും, രണ്ട്, അതിലേക്ക് എത്താൻ നിങ്ങൾ നിങ്ങളുടേതായ എല്ലാ ശ്രമങ്ങളും നടത്തി എന്നും തെളിയിച്ചാൽ നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാവില്ല. ഡിഫമേഷൻ കേസിൽ ISRO കേസിൽ ഇൻസ്പെക്ടർ വിജയൻ എനിക്കെതിരെ ഡിഫമേഷൻ കേസ് കൊടുത്തിരുന്നതാണ്, തള്ളിപ്പോയി.
ഉം.
മറ്റൊരു കേസിൽ കേരള മുതൽ എഡിറ്റർ MS മണി കൊടുത്തിരുന്നതാണ്, അത് തള്ളിപ്പോയി. അമൃതാനന്ദമയി ഒരു നോട്ടീസ് അയച്ചാണ് 1 കോടി രൂപയ്ക്ക്. അപ്പൊ അന്ന് വക്കീലെടുത്തും പോവാതെ ഞാനൊരു മറുപടി അയച്ചു.
ഉം.
അത് ഗുരുസ്തുതി എന്ന് പറഞ്ഞ സന്യാസത്തിന്റെ ആധികാരിക ഒരു ഗ്രന്ഥമുണ്ട്.
ഉം.
അതിൽ പറയണത് മാന അപമാന സമാന രാജഹംസം. ഞാൻ ഇവരെ കുറിച്ച് എഴുതുന്ന ഗോഡ് ഓഫ് ഫ്രോഡ് എന്നായിരുന്നു എൻ്റെ ടൈറ്റിൽ.
മാനഹാനി. ഉം.
അപ്പൊ മാന അപമാന സമാന രാജഹംസം എന്ന് പറയുന്നത് മാനവും അപമാനവും ഒരുപോലെ കാണുന്ന രാജഹംസമാണ് സന്യാസി.
അതെ. അതെ.
അപ്പൊ സന്യാസിക്ക് അപമാനം ഉണ്ടായെന്ന് പറഞ്ഞാൽ സന്യാസിയല്ല. ഞാനതാണ്, if you file a case, the moment you file a case I win. Our case കൊടുത്താൽ അവർക്ക് മാനം ഉണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. മാനം ഉണ്ടെങ്കിൽ അവർ സന്യാസിയല്ല. ഞാനും അത്രയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവർ പ്രൊസീഡ് ചെയ്തില്ല.
അതെ.
അപ്പൊ ഈ ഡിഫമേഷനൊക്കെ ആദ്യം ഒരു നോട്ടീസ് കൊടുത്ത ആളുകളൊന്ന് വരട്ടാന്നിട്ട് അപ്പൊ നിങ്ങൾ നിങ്ങളുടെ വർക്ക് ഹോംവർക്ക് പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡിഫമേഷൻ നിങ്ങൾ ശിക്ഷിക്കാൻ നോക്കൂല. വളരെ ബുദ്ധിമുട്ടാണത്. അതുകൊണ്ടാണ് ഈ ഡിഫമേഷൻ ആരും കേസെടുക്കാത്തത്, നോട്ടീസ് കൊടുക്കുകയുള്ളൂ.
പക്ഷെ ഇവിടെ കോമഡി എന്ന് പറയുന്നത് വീണ ജോർജിനെ അപമാനപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തത് വീണ ജോർജ് പോലും അല്ല, വീണ ജോർജിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള സജീവനാണ്.
ആ സജീവനെതിരെ തിരിച്ചു കൊടുക്കണം.
അത് ഡിഫമേഷൻ കേസ് എടുത്തു എന്ന് മാത്രമല്ല സൈബർ പോലീസ്,
സജീവൻ എന്താണ് റൈറ്റ്? വീണ ജോർജ് അപമാനിതനാകാൻ സജീവൻ ആരാണ് വീണ ജോർജിന്റെ? അതാണ് നമ്മൾ കോടതി ചോദിക്കണ്ടേ.
അതെ, അത് മാത്രമല്ല 7 ദിവസത്തോളം അകത്ത് കിടത്തുകയും ചെയ്തു ആളെ.
നിങ്ങൾ ആരാണ് വീണ ജോർജിന്റെ? അതെ, അത് നമ്മൾ വെറുതെ വിടുന്നോണ്ടാണ്. ഈ സജീവനെതിരെ കേസ്, സജീവൻ വീണ ജോർജിന്റെ ആരാണ്?
ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ ഉദ്യോഗസ്ഥന് എന്ത് റൈറ്റ് ആണ് കൊടുക്കാൻ, അതോ ഉദ്യോഗസ്ഥന് അപ്പുറമുണ്ടോ എന്ന് കോടതിയിൽ നിർത്തി തൊലി ഉരിപ്പിക്കണം.
അതെ,
അത് ചെയ്യാത്തതുകൊണ്ടാണ് ഇമാര് മര്യാദകൾ കാണിക്കുന്നത്.
ഉറപ്പായിട്ടും സർ, തീർച്ചയായിട്ടും. എന്തായാലും ഈ ഒരു കേസിൽ ഉണ്ടായിരിക്കും
അപ്പൊ നന്ദകുമാർ ഇതിനെതിരെ കേസ് കൊടുക്കണം.
അദ്ദേഹം കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇപ്പൊ നഷ്ടപരിഹാരം പണം ചോദിച്ചോണ്ട് പണം പോണം കയ്യിൽ നിന്ന്, അപ്പോഴേ മനസ്സിലാവുള്ളൂ.
എന്തായാലും ഉറപ്പായിട്ടും സർ. എന്തായാലും ഈ ഒരു വിധി വളരെ നമുക്ക് ഹോപ്പ്ഫുൾ ആണെങ്കിൽ പോലും ഇത് സാറ് പറഞ്ഞതുപോലെ നെക്സ്റ്റ് ഡേ വീണ്ടും അവർ ഇതേപോലെ തന്നെ അടുത്ത പരിപാടിയായിട്ട് പുറത്തേക്ക് വരും. അതിപ്പോ സ്ഥിരം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇതൊക്കെ നിർത്തണം എന്നുണ്ടെങ്കിൽ സാറ് പറഞ്ഞ പോലെ സ്റ്റേറ്റിനെതിരെ അല്ലാണ്ട് പോലീസുകാരെ തെരഞ്ഞുപിടിച്ച് തന്നെ നമ്മൾ കേസ് കൊടുക്കാൻ തുടങ്ങേണ്ടിയിരിക്കുന്നു.
കൊടുക്കണം, കൊടുക്കണം, കൊടുത്ത് തുടങ്ങണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ.
Okay sir, thank you sir, thank you so much.
Okay okay.